കാറിന് മുന്നിൽ കിലോമീറ്ററുകൾ ദൂരം സൈഡ് നൽകാതെ സ്‌കൂട്ടർ ഓടിച്ച യുവാവിനെ ചോദ്യം ചെയ്ത അധ്യാപകനും കുടുംബത്തിനും നേരെ ഗൂണ്ട ആക്രമണം. കാറിന്റെ ചില്ലുകൾ ഹെൽമറ്റ് കൊണ്ട് തല്ലി തകർത്തു. തൃശൂരാണ് സംഭവം. ചാലക്കുടി പരിയാരത്ത് വിനോദയാത്രയ്ക്ക് പോവുകയായിരുന്ന പ്രധാനാധ്യാപകനെയും കുടുംബത്തെയും കാർ തടഞ്ഞു നിർത്തി ഗ്ലാസുകൾ തല്ലി തകർക്കുകയും അസഭ്യം പറയുകയും ആക്രമിക്കുകയും ചെയ്ത കുപ്രസിദ്ധ ഗുണ്ട പരിയാരം ഒറ്റക്കൊമ്പൻ സ്വദേശി മുയലബി എന്നറിയപ്പെടുന്ന 33 വയസ്സുള്ള നെല്ലിശ്ശേരി എബിനാണ് പോലീസിന്റെ കസ്റ്റഡിയിലായത്. മാള സ്വദേശിയായ അധ്യാപകൻ കുടുംബവുമൊത്ത് യാത്ര ചെയ്യവെയാണ് കാറിന് മുന്നിൽ വേഗത കുറച്ച് കിലോമീറ്ററുകളോളം എബി വാഹനമോടിച്ചത്. എബിനോട് സൈഡിലൂടെ ഓടിച്ചുകൂടെ ചേട്ടാ എന്ന് ചോദിച്ചതിനെ തുടർന്നാണ് ആക്രമണമുണ്ടായത്. കാറിന്റെ മുൻവശത്തെയും സൈഡിലെയും ചില്ലുകൾ ഹെൽമറ്റ് കൊണ്ട് തകർക്കുകയായിരുന്നു. കേസെടുത്തതോടെ പ്രതി ഒളിവിൽ പോയി. 2 വർഷം മുമ്പ് കൊന്നക്കുഴിയിൽ കർഷകനെ സംഘം ചേർന്ന് ആക്രമിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ എബിൻ ഒളിവിലായിരുന്നു. പിന്നീട് എറണാകുളം ജില്ലയിലെ മുനമ്പത്ത് നിന്നുമാണ് അന്ന് പോലീസ് പിടികൂടിയത്. ഈ കേസിൽ അടുത്തിടെ ജാമ്യത്തിലിറങ്ങിയാണ് വീണ്ടും ആക്രമണം നടത്തിയിരിക്കുന്നത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ നവനീത് ശർമ്മ IPSന്റെ നിർദ്ദേശപ്രകാരം ചാലക്കുടി DYSP R അശോകിന്റെ നേതൃത്വത്തിൽ ചാലക്കുടി സർക്കിൾ ഇൻസ്പെക്ടർ MK സജീവും പ്രത്യേക അന്വേഷണ സംഘവും ചേർന്നാണ് കുപ്രസിദ്ധ ഗുണ്ടയെ പിടികൂടിയിരിക്കുന്നത്. MALAYALAM TELEVISION, Thrissur.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.